നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പുകയൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പരിസ്ഥിതി ദിനം വിവിധങ്ങളായ പ്രവർത്തനങ്ങളോടെ ആഘോഷിച്ചു. പരിപാടി AR nagar കൃഷി ഓഫീസർ എം ഹംന വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ മുഹമ്മദ് അഷ്റഫ്, PTA president K Jinesh, മുൻ പ്രധാനാധ്യാപിക പി ഷീജ, മുൻ PTA president C Velayudhan, assistant കൃഷി ഓഫീസർ റോണി ഫിലിപ്പ്, അധ്യാപകരായ സി ഷാരി, കെ റജില, കെ സദക്കത്തുള്ള തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. അസംബ്ലിയിൽ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. തുടർന്ന് പരിസ്ഥിതി ദിന പ്രതിജ്ഞയും ചൊല്ലി.
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ
വിദ്യാലയത്തിൽ ഹരിത നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഉദ്യാന നിർമ്മാണം നടത്തി. പരിസ്ഥിതി ദിന പ്രശ്നോത്തരിയും ചിത്രരചനയും സംഘടിപ്പിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.